നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. വിവാഹിതയായ സ്ത്രീ തന്റെ മാതാപിതാക്കളെ പരിചരിക്കുന്നതിന്റെ പേരിൽ വിവാഹമോചനം അനുവദിക്കാനാകില്ല എന്ന് കോടതി. രോഗികളായ മാതാപിതാക്കളെ സ്ത്രീകൾ പരിചരിക്കുന്നത് ഭർത്താവിനോട് കാണിക്കുന്ന ക്രൂരതയോ മാനസിക പീഡനമോ ആയി കണക്കാക്കാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കി. മദ്രാസ് ഹൈക്കോടതിയുടേതാണ് നിർണായക വിധി. കുടുംബ കോടതി വിവാഹമോചനം നിഷേധിച്ചതിനെ തുടർന്ന് ചോദ്യം ചെയ്ത ചെന്നൈ വടപളനി സ്വദേശിയായ യുവാവ് നൽകിയ ഹർജി തള്ളിയാണ് മദ്രാസ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചെന്നൈ വടപളനിയിലെ സോഫ്റ്റ്വെയർ സ്ഥാപനം നടത്തിയിരുന്ന യുവാവും നന്ദനത്തുള്ള യുവതിയും 2017 ജൂണിലാണ് വിവാഹിതരായത്. യുവാവ് ജോലിക്കായി വിദേശത്ത് പോയപ്പോൾ യുവതി നാട്ടിൽ നിന്ന് അച്ഛനെ ചെന്നൈയിലെ വീട്ടിൽ താമസിപ്പിച്ച് ചികിത്സ നൽകി. ഇതിൽ എതിർപ്പായാണ് യുവതിയുടെ ഭർത്താവ് വിവാഹമോചനം തേടി കുടുംബ കോടതിയെ സമീപിച്ചത്. ഭാര്യ നാട്ടിൽ നിന്ന് അവരുടെ അച്ഛനെ ചെന്നൈയിലെ തന്റെ വീട്ടിൽ താമസിപ്പിച്ച് ചികിത്സ നൽകുന്നത് യുവാവ് ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോലും ഭാര്യ വിസമ്മതിക്കുകയാണെന്നും അതിനാൽ വിവാഹമോചനം അനുവദിക്കണമെന്നായിരുന്നു യുവാവിന്റെ ആവശ്യം. എന്നാൽ ഭർത്താവിനൊപ്പം താമസിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അച്ഛനെ ചികിത്സയ്ക്ക് കൊണ്ടുവന്നതെന്ന കാരണത്താൽ ഭർത്താവ് വിവാഹമോചനം തേടുന്നതെന്നും യുവതി കുടുംബ കോടതിയെ ബോധിപ്പിച്ചു. തുടർന്ന് കോടതി വിവാഹമോചനത്തിന് വിസമ്മതിക്കുകയും ദമ്പതിമാരോട് ഒരുമിച്ച് ജീവിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കീഴ്ക്കോടതിയുടെ ഉത്തരവിനെതിരെ പിന്നീട് യുവാവ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ കോടതി ഈ ഹർജി തള്ളുകയാണ് ചെയ്തത്. വയോധികരായ മാതാപിതാക്കളെ അവസാന നാളുകളിൽ പരിചരിക്കേണ്ട ഉത്തരവാദിത്വവും കടമയും മക്കൾക്കാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. മകൾ എന്ന നിലയിൽ യുവതി തന്റെ കടമ നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഭർത്താവിനോട് കാണിക്കുന്ന ക്രൂരതയായി പരിഗണിക്കാനാകില്ല എന്നും കോടതി വ്യക്തമാക്കി.